ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതിലേ നമുക്കൊരു whatsup ഉണ്ട്, കാണിച്ചു തരാം. ഇതുണ്ടോ, 77 മെസ്സേജാണ് അതിൽ വന്നിട്ടുണ്ട്. പക്ഷേ അത് അങ്ങനെ നോക്കുമ്പോൾ 77, പക്ഷേ ഞാൻ കുറച്ചൊക്കെ ബ്ലോക്ക് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ നോക്കുമ്പോൾ എത്ര മെസ്സേജാണ് നോക്കാം. 231 ഇതാ ചോട്ടിൽ കണ്ടോ, 231 മെസ്സേജാണ്, രണ്ട് ചാറ്റും 231 മെസ്സേജാണ് ഇതിൽ വന്നിട്ടുണ്ട്. അതിൽ നമ്മൾ ഈ ക്ലിയറിൽ എന്നുള്ളത് തൊട്ടാൽ മതി, ചോട്ടിൽ ക്ലിയർ എന്നുള്ളത് തൊട്ടാൽ മതി. അപ്പോൾ അത് ക്ലിയർ ആയിക്കോളും. ഇനി നമുക്ക് ആ whatsup ഒന്ന് എടുത്ത് നോക്കാം. whatsup എടുത്തു. ഇനിയിപ്പോൾ ഇതിൽ ഒരുപാട് ഗ്രൂപ്പ്, അതായത് കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് ഉണ്ട്. ഈ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ഒരുപാട് മെസ്സേജ് വന്നിട്ടുണ്ട്. നമുക്കത് നോക്കി നോക്കാം ഇത് എവിടെ ഉണ്ടാവും. എൻ്റെ whatsup അപ്ഡേറ്റ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ കമ്മ്യൂണിറ്റീസൊക്കെ ഇവിടെ ഉണ്ടാവുക. ഇപ്പോൾ ചാറ്റ്, അപ്ഡേറ്റ്, കമ്മ്യൂണിറ്റി, കാൾസ് ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ ഇതിൽ ചാറ്റ് നോക്കിയാൽ നമുക്കിതാ ഈ ചാറ്റ് ഇങ്ങനെ നമുക്ക് ആർക്കൊക്കെ ചാറ്റ് ചെയ്യുക, ചാറ്റ് ചെയ്തവർ അങ്ങനെയൊക്കെ ഉണ്ടാവും. പിന്നെ അപ്ഡേറ്റിൽ നോക്കിച്ചാൽ സ്റ്റാറ്റസ് ഇവിടെ കാണും. അപ്ഡേറ്റിലാണ് സ്റ്റാറ്റസ്, ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ കാണുക. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഒരു ഗ്രൂപ്പ്, ഇതിലൊരു ചാനൽ നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. അപ്പോൾ എൻ്റെ ചാനൽ ഇതാ ക്രിയേറ്റ് ചെയ്തിരുന്നു. അതേപോലെ നമുക്ക് ഇതിൽ വേണമെങ്കിൽ ചാനൽ ക്രിയേറ്റ് ചെയ്യാം. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇവിടെ ചാനൽസ് എന്നുണ്ടാവും. ഈ ചാനലിൽ ഒന്ന് തൊടുക. തൊട്ട് കഴിഞ്ഞ് നമുക്ക് ഇതിൽ ക്രിയേറ്റ് ചാനൽസ് ഉണ്ടാവും. അപ്പോൾ അത് നിങ്ങൾ നോക്കുക. അതേപോലെ നമുക്ക് ഈ കമ്മ്യൂണിറ്റി ഇതിലിപ്പോൾ എന്താ അറിയുമോ, ഇത് ഇങ്ങനെ കുറേ മെസ്സേജ് വരുമ്പോൾ നമുക്കത് ക്ലിയർ, നമുക്കത് ഹാങ് ആവും, ഫോണ് സ്പീഡ് കുറയും. അപ്പോൾ കുറച്ചും കൂടി സ്പീഡ് കൂടാനും അതേപോലെ ഹാങ് കുറച്ച് ഒഴിവാക്കാനും വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പോൾ ഈ വാട്സപ്പിൽ ഒരുപാട് മെസ്സേജ് ഇങ്ങനെ വരും. ഞാൻ ഇപ്പോൾ ലോക്കാക്കിയിട്ടെന്താ വെച്ചാൽ ആ ചാറ്റ് ലോക്കാക്കിയിട്ടെന്ന് വെച്ചാൽ ആ ചാറ്റ് ഞാൻ ലോക്കാക്കിയിട്ടുണ്ട്, കമ്മ്യൂണിറ്റി കുറേയൊക്കെ ലോക്കാക്കിയിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ലോക്കാക്കിയിട്ടെന്താ വെച്ചാൽ ഞാൻ ലോക്കാക്കിയിട്ടത് ഒരുപാട് മെസ്സേജ് ഇതിലിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ടേ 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 എന്ന് വരുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് അത് വരണ്ടാച്ചിട്ടാണ് ഞാൻ അങ്ങനെ ലോക്കാക്കിയിട്ടുണ്ട്. പക്ഷേ ആ ലോക്കാക്കിയിട്ടത് കൊണ്ട് നമുക്ക് മെസ്സേജ് വരാതിരിക്കില്ല, അതിൽ മെസ്സേജ് വരും, പക്ഷെ നമ്മളറിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് ഇതിൽ ഇവിടെ കാണിക്കില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇതിൽ നമ്മുടെ whatsup ആ റൗണ്ട് ഉണ്ടല്ലോ, വാട്സപ്പിൻ്റെ ഐക്കൺ ഉണ്ടല്ലോ, ഈ വാട്സപ്പിൻ്റെ ഐക്കൺ ഇതിൽ കാണിക്കില്ല മാത്രമേ ഉള്ളൂ. ലോക്കാക്കി ഇടാത്ത മെസ്സേജ് മാത്രമേ എത്ര മെസ്സേജ് വന്നെന്ന് കാണിക്കുള്ളൂ. ലോക്കാക്കിയിട്ട മെസ്സേജ് ഇങ്ങനെ വലിച്ചാൽ മാത്രമാണ് ഇതിൽ എത്ര മെസ്സേജ് വന്നിട്ടുണ്ടെന്ന് കാണിക്കുള്ളൂ. അപ്പോൾ കമ്മ്യൂണിറ്റിയിൽ പോയി പിന്നെ കാൾസ്, നമുക്ക് ഇതിൽ വീഡിയോ കോൾ ചെയ്ത് ഓഡിയോ കോൾ ചെയ്തൊക്കെ ഇതിൽ കാൾസിൽ അറിയാം. അപ്പോൾ ഇതിൽ ഞാൻ ഇത് ഒരു ഗ്രൂപ്പാണ്. ഈ ഗ്രൂപ്പിൽ നിന്ന് നമുക്ക് എങ്ങനെ ഒഴിവാവാം എന്നൊക്കെ ഉള്ളത് നോക്കാം നമുക്ക്. ഷാസ് ക്രിയേഷൻ കസ്റ്റമർ ഗ്രൂപ്പാണിത്, അതായത് ഒരു ഡ്രസ്സിൻ്റെ ഗ്രൂപ്പാണ്. അപ്പോൾ അതിൽ എത്ര മെസ്സേജ് വന്നെന്ന് നോക്കാം.
അതിൽ കണ്ടോ ഒരുപാട് മെസ്സേജ് വന്നിട്ടുണ്ട്. എത്ര മെസ്സേജാ, കുറേ മെസ്സേജ് വന്നിട്ടുണ്ട് കണ്ടോ. ഇതൊന്നും ഞാൻ നോക്കാറില്ല, കാരണം നമ്മുടെ ഫോൺ ഇവർ ഈ സൗണ്ടൊക്കെ ഇതിലിങ്ങനെ ആഡാകുമ്പോൾ നമുക്ക് ഫോണിങ്ങനെ ഹാങ് ആവും. അപ്പോൾ ഇതിന്ന് എങ്ങനെ എക്സിറ്റ് അടിക്കാമെന്ന് നോക്കി നോക്കാം. ഈ ഗ്രൂപ്പിൽ നിന്ന്, കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ നിന്ന് എങ്ങനെ എക്സിറ്റ് അടിക്കാൻ നോക്കാം. ഇത് ആദ്യം ക്ലിയർ ചെയ്യുക. ഇവിടെ പോവുക. ഇവിടെ പോയതിന് ശേഷം നമുക്ക് മോറിൽ പോവാം. മോറിൽ പോയതിന് ശേഷം നമുക്കിത് ക്ലിയർ ചാറ്റ് ചെയ്യാം. ക്ലിയർ ചാറ്റ് ചെയ്തു. ക്ലിയർ ചാറ്റ് ചെയ്ത ശേഷം നമുക്ക് ഈ മൂന്ന് കുത്തിൽ തൊടുക. എന്നിട്ട് ഇവിടെ അനൗൺസ്മെൻറ്റ് ഇൻഫോ ഉണ്ടാവും. അനൗൺസ്മെൻറ്റ് ഇൻഫോയിൽ പോവുക. ഇതിൽ നമുക്ക് വേണമെച്ചാൽ ഒരാളെ ചേർക്കാം, പിന്നെ ഗ്രൂപ്പ് ചേർക്കാം. അപ്പോൾ നമുക്ക് ഇതിൽ തന്നെ ഒരു ഗ്രൂപ്പ് ചേർക്കാം, ഇതിൽ ആഡ് മെമ്പേഴ്സിനും ചേർക്കാം കേട്ടോ. ഇപ്പോൾ ഇതൊന്ന് ഒഴിവാവാനാണ് നോക്കണത്. ഇപ്പോൾ ഇതൊന്ന് എങ്ങനെ ഒഴിവാ വെച്ചതോ, ഇതിൽ പോയി ഉണ്ടാവില്ല. അപ്പോൾ ഇത് ചാറ്റ് ലോക്കാണല്ലോ. ഈ ചാറ്റ് ലോക്ക് ഞാൻ ചെയ്ത് വെച്ചിരുന്നു, അത് അനൗൺസ്മെൻറ്റിലുണ്ടാവും. ഈ ഭാഗത്ത് കമ്മ്യൂണിറ്റിയിൽ പോവാം. ഇതിൽ എത്ര പേര്, ഇതിൽ വേറെ ഗുണങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരാം. ഇതാണ്ട് എക്സിറ്റ് കമ്മ്യൂണിറ്റി. ഇവിടെ എക്സിറ്റ് കമ്മ്യൂണിറ്റി കണ്ടോ. ഈ എക്സിറ്റ് കമ്മ്യൂണിറ്റി നമ്മളവിടെ ഒഴിവാകുക, എക്സിറ്റ് കൊടുക്കുക. അപ്പോൾ അതൊന്ന് നമ്മൾ ഒഴിവായി. ഇപ്പോൾ അതിൻ്റെ പേരും ഇല്ല ഇവിടെ, ആ ഗ്രൂപ്പും ഇല്ല ഇവിടെ കണ്ടോ. ഇനി വേറൊരു കമ്മ്യൂണിറ്റിയും കൂടി ഉണ്ട്. ഈ പച്ച കളറിലൊക്കെ ഉണ്ടാവും കേട്ടോ. അതാണ്ട് ഈ പച്ച കളറിൽ ഇങ്ങനെ ഓരോ കുത്ത് കാണുന്നത് കണ്ടോ. ഇതിലാണ് എത്ര മെസ്സേജ് വന്നിട്ടുണ്ടെന്നുണ്ടാവുക. നമുക്ക് ഈ അനൗൺസ്മെൻറ്റ് എടുത്ത് നോക്കാം. AG town കണ്ടോ, ഇതിലും കുറേ മെസ്സേജ് വന്നിട്ടുണ്ട്. അതിൽ കുറച്ചേ മെസ്സേജ് വന്നിട്ടുള്ളൂ. നമുക്ക് ആദ്യം ക്ലിയർ ചാറ്റ് ചെയ്യാം, വായിക്കണമെന്നില്ല. ഇതിൽ മോറ് കൊടുക്കുക, ക്ലിയർ ചാറ്റ് ചെയ്യുക. ഈ മേലെ മൂന്ന് കുത്തിൽ കൊടുക്കുക തന്നെ ചെയ്യുക. നമ്മൾ നേരെ അനൗൺസ്മെൻറ്റ് ഇൻഫോയിലേക്ക് പോവുക. അതിൽ നമ്മളിത് അനൗൺസ്മെൻറ്റ് ഇതിലുണ്ട്. ഈ കമ്മ്യൂണിറ്റിയിൽ വരും ഇവിടെ ഈ ഭാഗത്ത്. ഇതിൽ എക്സിറ്റ് കൊടുക്കുക. ഇപ്പോൾ ആ ഗ്രൂപ്പ് വന്ന് പോയാണ്. ഇനി നമുക്ക് ഇതിൽ വേറൊരു ഗ്രൂപ്പുണ്ട്, അനൗൺസ്മെൻറ്റ് വേറൊരു ഗ്രൂപ്പ്.
ഇതെന്താ ഉപയോഗം എന്ന് വെച്ചാൽ, നമ്മൾ ഒരു ഗ്രൂപ്പ് തുടങ്ങുമ്പോൾ, ഒരു കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് തുടങ്ങുമ്പോൾ മറ്റുള്ളവർക്ക്, നമുക്ക് ഈ അഡ്മിൻസിനെ അല്ലാണ്ട് മറ്റുള്ളവർക്ക് നമ്പർ കാണാൻ, മറ്റുള്ളവരുടെ നമ്പർ കാണാൻ കഴിയില്ല. ആ ഒരു ഗുണം കൂടി ഇതിനുണ്ട് കമ്മ്യൂണിറ്റിക്ക്. നമ്മൾ വാട്സപ്പിലൊക്കെ കുറേ ആൾ ഒരു ഗ്രൂപ്പ്, സാധാ ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് ആഡ് ചെയ്യുമ്പോൾ whatsup ബ്ലോക്കാവും, ഒരു 24 മണിക്കൂറിന് ബ്ലോക്കാവും. പക്ഷേ ഇതിൽ അങ്ങനെ ഒരു സംഭവമില്ല തോന്നുന്നു, ഞാൻ നോക്കിയിട്ടൊന്നുമില്ല. ഇതിലൊരു സംഭവം, അങ്ങനെ ഒരു സംഭവം ഉണ്ടാവില്ല. അത് കമ്മ്യൂണിറ്റിക്ക്, വാട്സപ്പിലെ കമ്മ്യൂണിറ്റിക്ക് എതിരാണ്. കുറേ ആ സാധാ ഗ്രൂപ്പിൽ ഒരുപാട് ആൾക്കാരെ ചേർക്കണം. നമുക്കിത് ഒന്ന് എക്സിറ്റ് ചെയ്യാം, ക്ലിയർ ചാറ്റ് ചെയ്യാം. ആദ്യം 3 കുത്തിൽ തന്നെ തൊടുക. അനൗൺസ്മെൻറ്റ് സെറ്റിംഗ്, നോട്ടിഫിക്കേഷൻ സെറ്റ്, ബാക്കി സെറ്റിങ്സ് ഒക്കെ നിങ്ങൾ നോക്കുക കേട്ടോ. കുറേ ലെങ്ത് ആവേണ്ട വെച്ചിട്ടാണ് ഞാൻ അതൊന്നും അങ്ങനെ അതും ഒഴിവായി. ഈ ഒരുപാട് ഗ്രൂപ്പ് ഉണ്ട് ഇതിൻ്റെ. ഇത് നമ്മുടെ പച്ചക്കറി ഗ്രൂപ്പാണ്. ഇതൊന്നും നമുക്ക് ക്ലിയർ ചാറ്റ് ചെയ്യാം. ഇതൊക്കെ അഡ്മിൻസാണ്. ബാക്കിയുള്ള നമ്പേഴ്സൊന്നും നമുക്ക് കാണാൻ കഴിയില്ല. ഇത് ഒരുപാട് ആൾക്കാരുണ്ട്, ബാക്കിയുള്ള നമ്പേഴ്സൊന്നും നമുക്ക് കാണാൻ കഴിയില്ല. അപ്പോൾ അത്രയും ഗ്രൂപ്പ് നമുക്കിതൊന്നും ഒഴിവായിരുന്നു. ഇനി നമുക്ക് അധികം ഹാങ് ആവില്ല. ഇനി എൻ്റെ ഗ്രൂപ്പുണ്ട്, ഇതാ ജോബ് ആൻഡ് ടൈം പാസ് എന്നുള്ള ഗ്രൂപ്പാണ് ഇത്. ഇതിലും തൊടാം, അല്ലെങ്കിൽ നമുക്ക് ഇതിൻ്റെ ചുവട്ടിലാണ് ആ അനൗൺസ്മെൻറ്റ് ഗ്രൂപ്പ്. അതൊന്ന് ഒരാൾ ലെഫ്റ്റ് ആയിരുന്നു. നമുക്കതിൻ്റെ സെറ്റിങ്സ് എങ്ങനെ ചെയ്യാന്ന് വെച്ചാൽ ഇവിടെ പോവുക. ഇവിടെ പോയതിന് ശേഷം അനൗൺസ്മെൻറ്റ് ഇൻഫോയിൽ പോവുക. എന്നിട്ട് നമുക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷനും ബാക്കിയുള്ളവർക്ക് ആർക്കൊക്കെ ചാറ്റ് ഉണ്ട് വെച്ചാൽ അങ്ങനെ ആഡ് ഇൻവൈറ്റ് ഗ്രൂപ്പ് ഉണ്ടാവും, ഇൻവൈറ്റ് കോഡ് ഉണ്ടാവും. അത് നമുക്ക് കോപ്പി ചെയ്തിട്ട് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കാം. അതേപോലെ അതാ ചാറ്റ് ലോക്ക് ഇതിലും ചെയ്യാം. ഇതിൽ ആഡ് മെമ്പേഴ്സിനെ ചേർക്കാം, വേറെ ഗ്രൂപ്പ് വേണമെങ്കിൽ ഇതിൽ ചേർക്കാം. കമ്മ്യൂണിറ്റിയിൽ പോയാൽ നമുക്കിതിൽ എത്ര പേരുണ്ട് നമുക്ക് കാണാം, പക്ഷേ മറ്റുള്ളവർക്ക് കാണാൻ കഴിയില്ല. കമ്മ്യൂണിറ്റി സെറ്റിങ്സിൽ പോവുക, അതിൽ ഇത് നമുക്ക് വേണമെച്ചാൽ എഡിറ്റ് ചെയ്ത് വെക്കാം. പിന്നെ ഇതിൽ ഒന്നും കൂടി എന്ന് പറഞ്ഞാൽ നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ പോയാൽ ഇതിൽ സെറ്റിങ്സിൽ കമ്മ്യൂണിറ്റി ഇൻഫോയിൽ സെറ്റിങ്സിൽ അനൗൺസ്മെൻറ്റ് സെറ്റിങ്സിൽ ഇവിടെ അനൗൺസ്മെൻറ്റ് പോവാം. സെറ്റിങ്സിൽ നമുക്കിവിടെ ഫോൺ നമ്പർ പ്രൈവസി എന്നുള്ളതുണ്ട്. മറ്റുള്ളവർക്ക് കാണണമെങ്കിൽ, നമ്മുടെ ഈ ഗ്രൂപ്പിലത്തെ അംഗങ്ങൾക്ക് കാണണമെങ്കിൽ നമുക്കത് ഓക്കെ വിസിബിളാക്കി കൊടുക്കാം. കാരണം നമ്മളൊരു അഡ്മിൻ ആയതുകൊണ്ട് തന്നെ അവർക്ക് എന്തെങ്കിലും സംസാരിക്കാനോ പറയാനോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാം. ഇതിൽ ഓക്കെ കൊടുത്താൽ മതി, അവർക്ക് എല്ലാവർക്കും നിങ്ങളുടെ ഫോൺ നമ്പർ കാണുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ എഡിറ്റ് കമ്മ്യൂണിറ്റി ഇൻഫോ കണ്ടോ. ഇതിൽ നമുക്ക് ഈ കമ്മ്യൂണിറ്റീൻ്റെ പേര് മാറ്റാം. ഇതിൽ നമുക്ക് വേറെ എന്തെങ്കിലും എഴുതാനുണ്ടെങ്കിൽ എഴുതാം. എന്നിട്ട് ഇവിടെ ടിക്ക് മാർക്ക് കൊടുക്കാം. അങ്ങനെയും ചെയ്യാം. അപ്പോൾ അങ്ങനെയാണ് ഈ ഗ്രൂപ്പിൻ്റെ സവിശേഷതകൾ. ഇനി ഇതിൽ ചാറ്റിൽ പോയി, ഇവിടെ ചാറ്റുണ്ട്, ആ ചാറ്റിൽ പോയി അത് കഴിഞ്ഞതോ ഇതിൽ കുറേ മെസ്സേജ് വന്നിട്ടുണ്ട്. അത് നമുക്ക് ക്ലിയർ ചാറ്റ് ചെയ്യാം. അത് എല്ലാവർക്കും അറിയാം, പക്ഷേ അറിയാത്തവർക്ക് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ ചിലവർക്കൊന്നും അറിയില്ല, കാരണം അവർ പണി വീട് പണി വീട് പണി വീട് അങ്ങനെ പോകുന്നവരായിരിക്കും ചിലവർ. നമ്മുടെ കുറച്ച് കൂട്ടുകാരന്മാരൊക്കെ ഉണ്ട് എങ്ങനെ ഇത് ക്ലിയർ ചെയ്യാമെന്ന് അറിയാത്തവർ. അപ്പോൾ ഞാൻ അങ്ങനത്തെവർക്കും കൂടി വേണ്ടിയിട്ടാണ് പറയണത്. ഇതിലിപ്പോൾ ഇതൊരു ഗ്രൂപ്പാണല്ലോ, ആ ഗ്രൂപ്പിൽ നമുക്ക് ഇങ്ങനെ തൊടുക. തൊടുമ്പോൾ നമുക്ക് ആ ഗ്രൂപ്പിലേക്ക് പോകണ്ട, ഒരുപാട് മെസ്സേജ് വന്നിട്ടുണ്ട്. ഇതൊക്കെ ഇവരെന്നെ ആഡ് ചെയ്തതാണ്. നമുക്ക് എന്താ ചെയ്യാം, നമുക്ക് ഇതൊന്ന് ക്ലിയർ ചെയ്യാം. ഇവിടെ 3 കുത്തിൽ തൊടുക, എന്നിട്ട് മോറിൽ കൊടുക്കുക. മോറിൽ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ക്ലിയർ ചാറ്റ് എന്നുണ്ടാവും. ഈ ക്ലിയർ ചാറ്റിൽ പോയിട്ട് ഒറ്റ ക്ലിയർ ചെയ്യുക. അങ്ങനെ ഇത് ക്ലിയർ ചെയ്യുക, എല്ലാം അങ്ങനെ ക്ലിയർ ചെയ്യുക. വേറെ ഗ്രൂപ്പ് എടുത്തു, 3 കുത്തിൽ തൊട്ടു, മോറിൽ കൊടുത്തു, ക്ലിയർ ചാറ്റ് ചെയ്തു. അങ്ങനെ ഇതൊന്ന് ക്ലിയർ ചെയ്യാം. ഇനി ചില ഗ്രൂപ്പിൽ ഒരുപാട് മെസ്സേജ് ഇങ്ങനെ വരും, ടാ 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 എന്ന് പറഞ്ഞ് മെസ്സേജ് വരും. അപ്പോൾ അതിൻ്റെ ട്യൂണായ കാരണം ചിലപ്പോൾ നമുക്കൊരു ശല്യമായിരിക്കും. സൈലൻ്റ് ആക്കിയിടാം. സൈലൻ്റ് ആക്കിയിട്ടാൽ നമ്മൾ ഫോൺ തന്നെ സൈലൻ്റ് ആക്കിയിട്ടാൽ ചിലപ്പോൾ എന്താണ്, ആരെങ്കിലും വിളിച്ചാൽ നമ്മളറിയില്ല. അപ്പോൾ നമുക്ക് ഈ മെസ്സേജ് മാത്രം സൈലൻ്റ് ആക്കിയിടണം. അതിനും ഈ 3 കുത്തിൽ തൊടുക. 3 കുത്തിൽ തൊട്ട ശേഷം നമുക്ക് ഇവിടെ ഗ്രൂപ്പ് ഇൻഫോയിൽ പോവുക. അതിന് ശേഷം മ്യൂട്ട് നോട്ടിഫിക്കേഷൻ കണ്ടോ, ഇവിടെ മ്യൂട്ട് നോട്ടിഫിക്കേഷൻ ഉണ്ട്, അതും കൂടെ ഓണാക്കിയിട്ടാൽ മതി. പിന്നെ ആ മെസ്സേജിൻ്റെ സൗണ്ട് ഉണ്ടാവില്ല. അപ്പോൾ ഈ കസ്റ്റം നോട്ടിഫിക്കേഷൻ പറഞ്ഞത് ഏത് ട്യൂണാണ് കൊടുക്കേണ്ടത് എന്നുള്ളതാണ്. കണ്ടോ, കസ്റ്റം നോട്ടിഫിക്കേഷൻ, അത് നമ്മൾ യൂസ് കസ്റ്റം നോട്ടിഫിക്കേഷൻ അതിൽ ടിക്ക് കൊടുക്കുക. അതിൽ ടിക്ക് കൊടുത്തതിന് ശേഷം നമുക്ക് ട്യൂൺ ഏതാ വേണ്ടിച്ചതോ ഇതിൽ പോയിട്ട് സെറ്റ് ചെയ്യാം. ഈ ഗ്രൂപ്പിൽ മെസ്സേജ് വരുമ്പോൾ ഏത് ട്യൂണാണ് വേണ്ടെങ്കിൽ നമുക്കത് സെലക്ട് ചെയ്യാം. ഇപ്പോൾ ഡിഫോൾട്ട് നോട്ടിഫിക്കേഷൻ സൗണ്ട് പറഞ്ഞാൽ നമുക്ക് ഈ ഫോണിൽ സാധാ ഉള്ള സൗണ്ടാണ്, എല്ലാറ്റിലും ഉള്ള സൗണ്ടാണ് വരിക. അപ്പോൾ നമുക്ക് ഇതിലത്തെ ഈ ഗ്രൂപ്പിൽ ഏത് നോട്ടിഫിക്കേഷനാണ് സൗണ്ടാണ് വേണ്ടിച്ചാൽ ഇതിലത്തെ ഏതെങ്കിലുമൊക്കെ ഇടാം. അപ്പോൾ അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഞാൻ ഇത് ടിക്ക് മാർക്ക് ചെയ്യാണ്, അൺടിക്ക് ചെയ്യാണ്.
അതേപോലെ നമുക്കിത് ബ്രൈറ്റ്നസ് കൂട്ടും ചെയ്യാം കേട്ടോ. ഇത് ലൈറ്റ്, നോണ്, അങ്ങനെയൊക്കെ വൈറ്റ്, നമുക്ക് അങ്ങനെ ഏതെങ്കിലും വേണമെങ്കിൽ നമുക്കിത് ലൈറ്റ് ഏതാ വേണ്ടിച്ചിടാം. വൈബ്രേറ്റ് വേണമെങ്കിൽ വൈബ്രേറ്റിംഗ് ഇടാം. അതൊക്കെ നിങ്ങൾ സെറ്റിങ്സ് നോക്കി നോക്കുക. ഇതിപ്പോൾ ഞാനൊന്നും ചെയ്യണില്ല. അത് ടിക്ക് മാർക്ക് ചെയ്തതിന് ശേഷമാണ് ബാക്കിയുള്ളതൊക്കെ കാണുള്ളൂ. അപ്പോൾ അങ്ങനെയും ചെയ്യാം. അപ്പോൾ അങ്ങനെയാണ് ഇതിൽ ചെയ്യുക. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എനിക്ക് ഇതൊക്കെ ഡിലീറ്റ് ചെയ്യാണ്ട് മനസ്സിലാവാത്തൊരു വല്ലതും ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് ചോദിക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.